തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് Madhyamam പോലെയുള്ളൊരു പത്രമാധ്യമം അല്ലെങ്കിൽ ഒരു മീഡിയ, ഒരു പോപ്പുലർ മീഡിയ ഈ ഒരു തരത്തിലുള്ളൊരു ഉദ്യമം ഏറ്റെടുക്കുന്നത് സമൂഹത്തിന് തന്നെ വലിയൊരു മുതൽക്കൂട്ടാണ്. പലപ്പോഴും പത്രധർമ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ അതിൻ്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സാമൂഹ്യമായ പ്രതിബദ്ധത ഏറ്റെടുക്കുന്നതിൽ Madhyamam കാണിച്ചിട്ടുള്ള ഈ ഒരു വഴിയെ ഞാൻ വളരെയധികം മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയയും എത്രമാത്രം ബൂമിംഗ് ആണെങ്കിലും പത്രമാധ്യമങ്ങൾ വല്ലതും ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ ഏറ്റെടുക്കുന്ന സ്റ്റോറീസിന് ഇന്നും വളരെയധികം വായനക്കാരുണ്ട്. നമ്മുടെ ഫാമിലിയെക്കുറിച്ചോ സൊസൈറ്റിയെക്കുറിച്ചോ ചിന്തിക്കുമ്പോൾ പത്രത്തിൽ ഒരു സ്റ്റോറി വരുമ്പോൾ അതിന് കിട്ടുന്ന ഒരു പ്രാധാന്യം, അതിലൂടെ കിട്ടുന്ന ഒരു സോഷ്യൽ ആക്സെപ്റ്റൻസും വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു വ്യത്യസ്തമായ രീതിയിൽ ഓരോ ജില്ലയിലെയും ഒരു വിമൻസ് കോളേജ്, ഒരു പോപ്പുലറായിട്ടുള്ള സെലിബ്രേറ്റഡ് ആയിട്ടുള്ള വിമൻസ് കോളേജുകളിൽ വെച്ച് ഇതുപോലെ ലീഡർഷിപ്പ് ക്യാമ്പയിൻ എന്നൊരു പരിപാടി നടത്തുമ്പോൾ മാധ്യമത്തിന് ഇതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും യൂണിറ്റി വിമൻസ് കോളേജിനെ ഇതിനൊരു വേദിയായി തിരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് 3 പാനലിസ്റ്റ്, പിന്നെ എഴുത്തുകാരിയായിട്ടുണ്ടായിരുന്ന നുസ്രത്ത് വഴിക്കടവ്, ഡോക്ടർ അശ്വതി സോമൻ, മിസ് നുമ സുലൈമാൻ, ഈ 3 പേരുടെ കൂടെ വൺ അമംഗ് the പാനലിസ്റ്റായിട്ട് ഞാനും ജോയിൻ ചെയ്തു. ഞാൻ ഇവിടെ തന്നെ പഠിച്ച ആളായിരുന്നു, PG നേരത്തെ പറഞ്ഞതുപോലെ. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പം 16 വർഷമായിട്ട് അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയാണ്. യൂണിറ്റി വിമൻസ് കോളേജിൽ 1700ഓളം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും അതുപോലെ PhDയുമായിട്ട്. അപ്പം നമ്മൾ ഇന്ന് നോക്കുമ്പോൾ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് പെൺകുട്ടികൾ പല മേഖലയിലേക്കും എത്തിയിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കളക്ടർ സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടർ പറയുകയുണ്ടായി, പെൺകുട്ടികൾ പല മേഖലയിലും എത്തിച്ചേർന്നിട്ടുണ്ട് ഇന്ന്. പക്ഷേ സ്വാഭാവികമായിട്ടും ഏത് മേഖലയിൽ എത്തിച്ചേർന്നാലും പലതരത്തിലുള്ള ഒരു ഡിസ്ക്രിമിനേഷനും പല ജോബ് ഫീൽഡിലാണെങ്കിലും എഡ്യൂക്കേഷൻ ഫീൽഡിലാണെങ്കിലും ബിസിനസ് മേഖലയിലാണെങ്കിലൊക്കെ സ്ത്രീകൾ പലതരത്തിലുള്ള ഈ ഡിസ്ക്രിമിനേഷന് അതല്ലെങ്കിൽ പലതരത്തിലുള്ള മാറ്റി നിർത്തലുകൾ ഇതെല്ലാം ഇന്നും ഫേസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സ്ത്രീകൾക്ക് കുറേ കൂടെ വളരാനും ഉയരാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസും ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ആക്സെപ്റ്റൻസും ഒരു പക്ഷേ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന സ്ത്രീകളുടെ മുന്നേറ്റത്തിൻ്റെ കഥകളൊക്കെ ഇന്നുണ്ട്. പക്ഷേ ഡീപ്പ് കോർ റിയാലിറ്റി അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് റിയാലിറ്റി നോക്കുമ്പോൾ പല പെൺകുട്ടികൾക്കും അവരുടെ വഴികൾ അത്ര സുഗമമല്ല. അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം എയിം ചെയ്യുന്ന കുട്ടികൾക്ക്, ജോലി എയിം ചെയ്യുന്ന കുട്ടികൾക്ക് പലപ്പോഴും പല സ്റ്റീരിയോട്ടിപ്പിക്കൽ കൺസേൺസും ഫാമിലിയുടെ ഭാഗത്തുള്ള പല ചിന്തകൾ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഭാഗത്തുള്ള ചില പുള്ളിങ് ഫാക്ടേഴ്സ് ഇതൊക്കെ തന്നെ സ്ത്രീകൾ ഉയരുന്നതിൽ പലപ്പോഴും തടസ്സമായിട്ട് മാറുന്നുണ്ട്. എൻ്റെ നിത്യജീവിതത്തിൽ തന്നെ ഞാനൊരു അധ്യാപിക എന്ന രീതിയിൽ നോക്കിക്കാണുമ്പോൾ പല പെൺകുട്ടികൾക്കും അവരുടെ ഉള്ളിൽ ഡ്രൈവ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഫോഴ്സും ഫയറൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് എത്തിപ്പെടാൻ പല ലിമിറ്റേഷൻസും ഉണ്ട്. പക്ഷെ അത്തരം ലിമിറ്റേഷൻസ് ഉള്ള ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു Madhyamam പോലെയുള്ളൊരു പത്രം ഈ ഒരു ഉദ്യമം ഏറ്റെടുക്കുമ്പോൾ അത് കുറേ കൂടി ജനങ്ങളിലേക്കെത്തും, ക്യാമ്പസുകളിലേക്കെത്തും, ക്യാമ്പസുകളിലൂടെ അത് ഫാമിലിയിലേക്കെത്തും, ഫാമിലികളിലൂടെ അത് സൊസൈറ്റിയിലേക്കെത്തും. അങ്ങനെ തന്നെ നമുക്ക് മാറ്റം സാധ്യമാവുള്ളൂ. Rome was built not in one day എന്നാണല്ലോ പറയാറുള്ളത്.
എല്ലാം തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് സാധിക്കുന്നതല്ല. പക്ഷേ കാലക്രമേണ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ സമൂഹവും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയും പോപ്പുലർ മീഡിയയൊക്കെ കൂടെ നിൽക്കുമ്പോൾ പെൺകുട്ടികൾക്കും അവരുടെ സ്വപ്നങ്ങളെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്, എൻ്റെ സ്വപ്നത്തിനെ കയ്യെത്തി പിടിക്കാൻ എനിക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട് എന്നൊരു വളരെ നല്ലൊരു ഫീലാണ് ഉണ്ടാകുന്നത്. അതിന് ഈ ഒരു പരിപാടി വളരെയധികം ഗുണകരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.